കുറുനരിയും മൃദംഗവും. പണ്ടുകാലത്ത് ഒരു കാട്ടിൽ ഒരു കുറുനരി ജീവിച്ചിരുന്നു. ആ കുറുനരിക്ക് എല്ലാത്തിനോടും ഭയമായിരുന്നു. ഒരു ദിവസം അവൻ ആഹാരം അന്വേഷിച്ച് ആ കാട് മുഴുവൻ അലഞ്ഞു. പക്ഷേ ഭീരുവായ കുറുനരിക്ക് അന്ന് ഒന്നും തന്നെ കിട്ടിയില്ല. അവന് വിശപ്പ് സഹിക്കാനാവാതെ കാടിന് പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. കാടിന് പുറത്തിറങ്ങിയ കുറുനരി ഒടുവിൽ എത്തിയത് ഒരു യുദ്ധഭൂമിയിലായിരുന്നു. അവിടെ ചുറ്റും ആളൊഴിഞ്ഞ കൂടാരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകണ്ട് അവൻ മനസ്സിലാക്കി, ഇവിടെയെങ്ങും യുദ്ധം കഴിഞ്ഞു എല്ലാവരും പോയിരിക്കും. അവൻ പറഞ്ഞു, ഒഴിഞ്ഞ ഈ കൂടാരത്തിനകത്ത് നോക്കിയാൽ ബാക്കി വന്ന എന്തെങ്കിലും ആഹാരം കിട്ടാമല്ലോ. അങ്ങനെ പറഞ്ഞ് അവൻ ഒരു കൂടാരത്തിലേക്ക് നടന്നു. അപ്പോഴാണ് ഒരു വിചിത്രമായ ശബ്ദം കേട്ടത്. കുറുനരി ചുറ്റും നോക്കി ആരെയും കാണാനില്ല. കുറച്ചു കഴിഞ്ഞ് അതേ ശബ്ദം വീണ്ടും കൂടുതൽ ഉച്ചത്തിൽ കേട്ടു. ഭയന്നുവിറച്ച കുറുനരി സ്വയം പറഞ്ഞു, ഇവിടെയെങ്ങും ആരെയും കാണാനില്ലല്ലോ. പിന്നെ എവിടെ നിന്നാണ് ഈ അപരിചിത ശബ്ദം? കേട്ടിട്ട് എന്തൊച്ചയാണെന്ന് മനസ്സിലാകുന്നുമില്ല. ഭയപ്പെട്ട കുറുനരി അടുത്തുള്ള ഒരു മരത്തിൻറെ പിന്നിൽ ഒളിച്ചു. തുടർന്നും അതേ ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൻ ധൈര്യം കാട്ടി പറഞ്ഞു, എന്ത് ശബ്ദമാണിത്? ഞാൻ ഇതുവരെ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. ഭയം മാറ്റി മുന്നോട്ട് പോയി നോക്കിയില്ലെങ്കിൽ പട്ടിണി കിടന്നു മരിക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞ് അവൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച കണ്ട് അവൻ അത്ഭുതപ്പെട്ടു! യുദ്ധസമയത്ത് ഉപയോഗിക്കുന്ന ഒരു മൃദംഗമായിരുന്നു അത്! കാറ്റിൽ അടിക്കപ്പെട്ട് ശബ്ദം ഉണ്ടാകുകയായിരുന്നു. അപ്പോൾ കുറുനരി പറഞ്ഞു, ഇത്രനേരം ഭയന്ന് ഞാൻ ഓടിയതെന്തിനായിരുന്നു? പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മെ അലട്ടുന്നത്. സത്യാവസ്ഥ പരിശോധിക്കാൻ ധൈര്യം കാണിക്കുന്നവർക്കാണ് വിജയം.